കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, IGNOU previous year question അനാലിസിസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് BPSC 102 Constitutional Government and Democracy in India എന്ന പേപ്പറാണ് അനലൈസ് ചെയ്യുന്നത്. അപ്പൊ ടേം ആൻഡ് എക്സാമിനേഷന് വേണ്ടി ഏതൊക്കെ ടോപ്പിക്സ് കൂടുതൽ ഫോക്കസ് ചെയ്ത് നല്ല രീതിയിൽ സ്മാർട്ടായിട്ട് പ്രിപ്പയർ ചെയ്യാം എന്ന് നോക്കാം. സോ ഫസ്റ്റിലെ സിലബസ് മാപ്പിംഗ് ആണ്. ഓരോ block and unit wise break down, then exam pattern analysis, ഏതൊക്കെ ക്വസ്റ്റ്യൻ ഫോർമാറ്റിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഏതൊക്കെ സെക്ഷൻ ആണ്, എങ്ങനെയൊക്കെ ആയിരിക്കും മാർക്ക് അലോക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നോക്കും. Then recurring questions review, ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഏതാണെന്നും അതിന്റെ ബേസിൽ ഇനി 2025-ലെ എക്സാമിന് വരാൻ ചാൻസ് കൂടുതലുള്ള ക്വസ്റ്റ്യൻസ് ഏതാണെന്ന് നോക്കുന്നുണ്ട്. Then ഒരു മോഡൽ എക്സാം പേപ്പർ, നമുക്ക് തന്നെ സെൽഫ് അസസ്മെന്റിന് വേണ്ടി ഒരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ തരുന്നുണ്ട്. Then model answers and marking schemes, ഏതൊക്കെ ക്വസ്റ്റ്യൻ എങ്ങനെയൊക്കെ ചെയ്താൽ നല്ല മാർക്സ് കിട്ടും എന്നുള്ള ഒരു കാര്യം. ആൻഡ് these video എന്ന് പറയുന്നത് തന്നെ എന്തിന്റെ ബേസിലാന്ന് വെച്ചാൽ പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്ത് മുൻകാലത്തെ ചോദ്യ പേപ്പറുകളെല്ലാം നല്ല രീതിയിൽ അനലൈസ് ചെയ്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഏതൊക്കെ ടോപ്പിക്കിന് കൊടുക്കണം എന്ന് നമുക്ക് യൂസ്ഫുൾ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ആൻഡ് നമ്മൾ പഠിക്കുന്ന സമയത്ത് കൂടുതലും സ്മാർട്ടായിട്ട് പഠിക്കുക, ഹാർഡ് വർക്കിനെങ്കിൽ കൂടുതൽ സ്മാർട്ട് വർക്കിന് കൊടുക്കുന്നതാണ് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഒക്കെ അനലൈസ് ചെയ്ത് പഠിക്കുക എന്നുള്ളത്. ഇനി സിലബസ് മാപ്പിംഗ് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് തന്നെ നോക്കാം. രണ്ട് ടോപ്പിക്സ് മെയിൻ ആയിട്ട് വരുന്നുണ്ട്: evolution of Indian constitution, then constituent assembly formation and role. ഇത് രണ്ട് ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. പക്ഷേ എവല്യൂഷൻ ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ റെലവൻസ് കൂടുതലുള്ളതാണ്. കാരണം 10 തവണ വന്നിട്ടുണ്ട് ആ ഒരു ക്വസ്റ്റ്യൻ. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എന്ന് പറയുന്നത് 7 തവണ. സോ ഒരു മീഡിയം റെലവൻസ് ഉള്ളതാണ്. ഇനി സെക്കൻഡ് യൂണിറ്റിൽ philosophical background or constituent assembly ideology 8 തവണ ചോദിച്ചിട്ടുണ്ട്. സോ മീഡിയം റെലവൻസ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്. തേർഡ് യൂണിറ്റിന് പ്രിയാമ്പിൾ ആൻഡ് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന ടോപ്പിക്സ് മീഡിയം റെലവൻസ് ആണ്, അതായത് 9 തവണ ചോദിച്ചിട്ടുണ്ട്. Then fourth യൂണിറ്റിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഫണ്ടമെന്റൽ റൈറ്റ്സ്, അതിന്റെ features and right to equality. അതിൽ തന്നെ റൈറ്റ് ടു ഈക്വാലിറ്റി എടുത്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ 12 തവണ വന്നിട്ടുണ്ട്, ഹൈ റെലവൻസ് ആണ്. Then fifth unit directive principles of state policy 11 തവണ ചോദിച്ചിട്ടുണ്ട്, high relevance. Fundamental duty, sixth unit fundamental duties, ആ ഒരു ടോപ്പിക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, 10 തവണ ചോദിച്ചിട്ടുണ്ട്, ഹൈ റെലവൻസ്. Then second ബ്ലോക്കിൽ വരുവാണെങ്കിൽ seventh unit legislature composition or functions 8 തവണ ചോദിച്ചിട്ടുണ്ട്, ഒരു മീഡിയം റെലവൻസ് ആണ്. Then president and prime minister അവരുടെ പവേഴ്സ് ഓർ ഫങ്ഷൻസ് 10 തവണ ചോദിച്ചിട്ടുണ്ട്, ഹൈ റെലവെന്റ് ടോപ്പിക് ആണ്. Then unit 9 judiciary structure or judicial review 9 തവണ ചോദിച്ചിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. ഇനി തേർഡ് ബ്ലോക്ക് നോക്കുവാണെങ്കിൽ എല്ലാം തന്നെ ഒരു മീഡിയം റെലവൻസിലുള്ള ടോപ്പിക്സ് ആണ്. Division of powers, centre state relations, emergency provisions, fifth or sixth schedules, Panchayati Raj and local self government. ഇതൊക്കെ ഒരു മീഡിയം റെലവൻസ് വരുന്ന ടോപ്പിക്കാണ്. 7ഉം 8ഉം തവണയായിട്ട് വന്നേക്കുന്നത്. സോ അപ്പൊ നമ്മൾ ഈ 3 ബ്ലോക്ക് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഏറ്റവും കൂടുതൽ ഹൈ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഹൈ റെലവെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചേക്കുന്നത് ഏതിന്ന ബ്ലോക്ക് 1-നാണ്. സോ ഏറ്റവും ഇമ്പോർട്ടന്റ് ബ്ലോക്ക് 1 ആണ്. പിന്നെ 2ഉം 3ഉം ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് അല്ല എന്നല്ല, പക്ഷെ കൂടുതൽ പ്രയോറിറ്റി നമ്മൾ കൊടുക്കേണ്ടത് ഫസ്റ്റ് ബ്ലോക്കിനാണ്. സോ അതുപോലെ തന്നെയാണ് ടോട്ടൽ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ 2021 മുതൽ 24 വരെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുമ്പോൾ ബ്ലോക്ക് 1-നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കാണുന്നത്. പിന്നെ ബ്ലോക്ക് 2ഉം 3ഉം ഏകദേശം സെയിം ആണ്. എന്നാലും ബ്ലോക്ക് 3 ആണ് കുറച്ചും കൂടെ ഒരു 30 31 ക്വസ്റ്റ്യൻസ് ഒക്കെ ബ്ലോക്ക് 3-ന്നുണ്ടെങ്കിൽ ബ്ലോക്ക് 2-ന്ന് ഒരു 25 27 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. സോ ബ്ലോക്ക് 1 കോൺസ്റ്റിറ്റ്യൂഷണൽ ഫൗണ്ടേഷൻ ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്ക്. Then second block ആയിട്ടുള്ള organs of government, federalism and ഡീസെൻട്രലൈസേഷനും നല്ല രീതിയിൽ ചോദിക്കുന്നുണ്ട്, പക്ഷെ ബ്ലോക്ക് 1-ന്റെ അത്ര ഇല്ല എന്നേ ഉള്ളൂ. അപ്പം അതിന്റെ ഒരു ഹീറ്റ് മാപ്പ് ആണ്. ഡാർക്ക് കളർ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ്, ജസ്റ്റ് ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. Then ഇനി ടോപ്പ് 3 ഹൈ ഈൽഡ് ടോപ്പിക്സ്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട 3 ടോപ്പിക്സ് ആണ്. First fundamental rights, then directive principles of state policy, then fundamental duties. ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ആപ്ലിക്കേഷൻ ലെവലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. ഫണ്ടമെന്റൽ റൈറ്റ്സിൽ തന്നെ ആണെങ്കിലും റൈറ്റ് ടു ഈക്വാലിറ്റി, പിന്നെ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഫീച്ചേഴ്സും ഒക്കെ വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും വന്നുകൊണ്ടിരിക്കുന്നത്. Directive principles of state policy ആണെങ്കിൽ ഈ ഫണ്ടമെന്റൽ റൈറ്റ്സുമായിട്ട് കമ്പയർ ചെയ്ത് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ലെവലിൽ ഈ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് യൂസ് ചെയ്തിട്ട് വരുന്ന പോളിസീസ് ഒക്കെ ഏതൊക്കെയാണ് നമ്മുടെ ഇന്ത്യയിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ള രീതിയിലുള്ള ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. Then fundamental duties 2021-ന് ശേഷം ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിച്ചുകൊണ്ട് വരുന്ന ഒരു ടോപ്പിക്കാണ്. ആൻഡ് ലോങ് ആൻസേഴ്സിലും ഷോർട്ട് നോട്ടിലും ഒക്കെ ചോദിക്കുന്നുണ്ട് fundamental duties. So fundamental rights, directive principles of state policy and fundamental duties, ഇത് മൂന്നുമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്. ഇനി പാറ്റേൺ നോക്കുവാണെങ്കിൽ കൂടുതലും എന്താ എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അപ്പൊ എസ്സേ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒന്ന് ഡിസ്കസ് ചെയ്യാൻ ഭയങ്കര ഇൻ ഡെപ്ത് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, ഡീപ്പായിട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് എസ്സേ ടൈപ്പ് എന്ന് പറയുന്നത്.
സോ അത് 350 to 400 words. Then short notes ചോദിക്കാറുണ്ട്. എന്തെങ്കിലും ഒരു 10 മാർക്കിന് എഴുതാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഇതിനെ പറ്റി കൺസൈസ് ആയിട്ട് ഒരു ടോപ്പിക് തരുവാണെങ്കിൽ ഒരു കൺസൈസ് ആൻഡ് ബ്രീഫ് എക്സ്പ്ലനേഷൻ കൊടുക്കാം. Nehru report, the cabinet mission, അങ്ങനെയൊക്കെ. Then comparative format ചോദിക്കുന്നുണ്ട്. അതായത് കമ്പയർ ചെയ്യാം, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് എന്താണ്, ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്താണ്, അത് രണ്ടും തമ്മിലുള്ള കമ്പാരിസൺ ലെവൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതിന് 20 മാർക്സിനാണ്. പിന്നെ തീമാറ്റിക് ക്വസ്റ്റ്യൻസ് ചോദിക്കും, എന്തിന്റെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്യാൻ. ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട്, ആ ഒരു തീം ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കും. അതിന് 20 മാർക്സിനാണ്. ഒരു 350 to 400 വേർഡ്സിനുള്ളിൽ നിർത്താവുന്നതാണ്. സോ ഇതാണ് മെയിൻ ആയിട്ടും ചോദിച്ചു വരുന്ന നാല് ഫോർമാറ്റ് എന്ന് പറയുന്നത്. കേസ് സ്റ്റഡീസോ MCQ, numericals, fill in the blanks ഒന്നും ഒരിക്കലും ചോദിക്കാറില്ല. എസ്സേ ക്വസ്റ്റ്യൻസ് ആകുമ്പോൾ നല്ല വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ആൻസേഴ്സ് ആയിരിക്കണം. ഓൾറെഡി നമ്മളിപ്പം നോക്കും ഏറ്റവും കൂടുതൽ റെലവൻസ് ഉള്ള അല്ലെങ്കിൽ ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് നോക്കും. അത് ഓൾറെഡി നമ്മൾ ആ എസ്സേക്ക് വേണ്ടി പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കുക. എന്തൊക്കെ എവിടെയൊക്കെ എഴുതണം, എക്സാമ്പിൾസ് ഒക്കെ വെച്ച് ഭയങ്കര ഡീപ്പായിട്ട് അനലൈസ് ചെയ്ത് ഏതൊക്കെ പോളിസീസും എല്ലാം വെച്ചിട്ട് മനസ്സിലാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എഴുതാൻ പറ്റും. Then short notes ആകുമ്പം എന്താ, ആ ഒരു സ്പെസിഫിക് ടേം അല്ലെങ്കിൽ ഈവന്റ് അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റിനെ പറ്റി എഴുതാനായിരിക്കും. അപ്പൊ എന്താണ് ഉള്ള ആ ഒരു കോൺസെപ്ച്വൽ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഷോർട്ട് നോട്ട്സ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. And also key points and എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ, ഇപ്പൊ നെഹ്റു റിപ്പോർട്ട് ചോദിക്കുമ്പോൾ അതിന്റെ കീ പോയിന്റ്സ് എന്താണ്, അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ് എന്നെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, മെൻഷൻ ചെയ്യാനായിട്ട് പറ്റണം. Then comparative questions എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം തമ്മിൽ കമ്പയർ ചെയ്യാനായിരിക്കും. ഇപ്പൊ directive principle versus fundamental rights. അപ്പൊ അതിനകത്താണെങ്കിൽ നമ്മൾ ക്രിട്ടിക്കൽ തിങ്കിങ് വേണം. ആൻഡ് ഓൾസോ എന്തൊക്കെയാണ് ഇത് തമ്മിലുള്ള സിമിലാരിറ്റി, എന്തൊക്കെയാണ് ഇതിന്റെ തമ്മിലുള്ള ഡിഫറൻസസ് എന്ന് പക്ക ഫുള്ളായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം. Then thematic questions എന്ന് പറയുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു ബേസിക് ബാക്ക്ഗ്രൗണ്ടിനെ പറ്റിയൊക്കെ ചോദിക്കുവാണെങ്കിൽ അത് എങ്ങനെയാണ് ഇവോൾവ് ചെയ്ത് വന്നത്, ആ ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് ഒക്കെ വെച്ചിട്ട് ഡീപ്പായിട്ട് അനലൈസ് ചെയ്യേണ്ടതാണ് ഈ തീമാറ്റിക് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഓരോ ബ്ലോക്ക് വൈസ് നോക്കുവാണെങ്കിൽ ടോട്ടൽ ഷെയറിന്റെ 44% ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നാണ് ചോദിക്കുന്നത്. Then second ബ്ലോക്കിൽ 27%, തേർഡ് ബ്ലോക്കിൽ നിന്ന് 29%. ഇപ്പൊ 2021 തൊട്ട് 2024 വരെയുള്ള പേപ്പേഴ്സ് നോക്കുമ്പോൾ 44%, ഇപ്പൊ 2021-ൽ 48% ക്വസ്റ്റ്യനും ഡിസംബർ 2021-ല് 48% ക്വസ്റ്റ്യനും ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നായിരുന്നു. പക്ഷെ ഒരു ആവറേജ് നോക്കുമ്പോൾ എന്താണ്, ടോട്ടൽ ഷെയറിന്റെ 44% ആണ് ഫസ്റ്റ് ബ്ലോക്കിൽ നിന്ന് ചോദിക്കുന്നത്. ആൻഡ് സെക്കൻഡ് ബ്ലോക്കിൽ നിന്ന് 27 ആൻഡ് തേർഡ് ബ്ലോക്കിൽ നിന്ന് 29%. ഇനി ഇതിന്റെ പാറ്റേൺ, ക്വസ്റ്റ്യൻ പാറ്റേൺ, അതായത് ക്വസ്റ്റ്യൻ ഫോർമാറ്റിന്റെ പാറ്റേൺ നോക്കുവാണെങ്കിൽ എസ്സേസ് ആണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. 2022 ആയപ്പോൾ ഇതിന്റെ എസ്സേസിന്റെ ആ വെയിറ്റേജ് കുറച്ചും കൂടെ കൂടി, 40-ൽ നിന്നും ഒരു 45 എബോവിലേക്ക് ആയിട്ടുണ്ട് എസ്സേയുടെ വെയിറ്റേജ്. ഇനി ഷോർട്ട് നോട്ട് നോക്കുവാണെങ്കിൽ 2022 ഒക്കെ ആയപ്പോഴത്തേക്കൊന്ന് കുറഞ്ഞിട്ട് പിന്നെ ഒരു സ്റ്റേബിൾ ആയി 23 തൊട്ട് 24 വരെ ഒരു സ്റ്റേബിൾ രീതിയിലാണ്, മോർ ദാൻ 25% വരുന്നുണ്ട്. ഇനി കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ കുറച്ച് കുറവാണ്. ഈ 2024-ലൊന്നും അങ്ങനെ ചോദിച്ച് കാണുന്നില്ല. പക്ഷെ തീമാറ്റിക് എല്ലാ തവണയും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരു വെയിറ്റേജ് കുറവാണ്. ഒരു 15 മാർക്സിനൊക്കെ വെച്ചിട്ട് എന്ത് ചോദിക്കുന്നുള്ളൂ, തീമാറ്റിക് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുള്ളൂ. സോ 2021 തൊട്ട് 2024 വരെ ഉള്ളത് നോക്കുമ്പം എസ്സേസ് ആണ് ഒരു 44 to 48% വരുന്നത്. ഷോർട്ട് നോട്ട്സ് 24 to 30% ചോദിക്കുന്നുണ്ട്. കമ്പാരിറ്റീവ് ആൻഡ് തീമാറ്റിക് രണ്ടും കൂടെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു 12 to 16% ആണ്. അപ്പൊ എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് ഡൊമിനന്റ് ആയിട്ട് നിൽക്കുന്നത്. ഹാഫ് ഓഫ് the total മാർക്സും essay ക്വസ്റ്റ്യൻസിനാണ്. Then short notes ആണെങ്കിലും എപ്പോഴും ചോദിക്കാറുണ്ട് കൺസൈസ് റെസ്പോൺസിനൊക്കെ വേണ്ടി. Then comparative ക്വസ്റ്റ്യൻസിന്റെ ആ ചോദിക്കുന്ന രീതി നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ 2022-ലൊക്കെ കുറച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെ കണ്ടുവരുന്നില്ല. എന്നാലും നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് ലേൺവൈസിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. ലേൺവൈസിന്റെ വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട കാര്യമാണ്. ഇപ്പൊ എസ്സേ ക്വസ്റ്റ്യൻസ് അറിയാം, ഷോർട്ട് നോട്ട്സ്, കമ്പാരിറ്റീവ് അല്ലെങ്കിൽ തീമാറ്റിക് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. അപ്പൊ ഓരോന്നിനും എത്ര ടൈം നമ്മൾ അലോക്കേറ്റ് ചെയ്യണം എന്നുള്ള കാര്യം. ഇപ്പൊ എസ്സേ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ ഒരു മാക്സിമം 40 മിനിറ്റ്സ്, അതിൽ കൂടുതൽ ഒരിക്കലും നമ്മൾ കൊടുക്കാൻ പാടില്ല. എസ്സേ ക്വസ്റ്റ്യൻസിന് മാക്സിമം 40 മിനിറ്റ്സ്, അതിൽ തന്നെ ആദ്യത്തെ ഒരു 5 മിനിറ്റ്സ് എന്തൊക്കെ എഴുതണം എന്നുള്ള ഒരു മീൻസ് ഓൾറെഡി നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്ന ആൻസർ അല്ലെങ്കിൽ എന്തൊക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് അനലൈസ് ചെയ്ത് എഴുതാനായിരിക്കണം യൂസ് ചെയ്യേണ്ടത്. ആൻഡ് ഓൾസോ നമ്മൾ ഫസ്റ്റിലെ എസ്സേ ക്വസ്റ്റ്യൻസ് തന്നെ ആൻസർ ചെയ്യുക. കാരണം നല്ല രീതിയിൽ ആ ഡീപ്പ് അനാലിസിസ് നമുക്ക് പെട്ടെന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ആ ഒരു ടൈമിലാണ്. അപ്പം എന്ത് ചെയ്യുക, ഏറ്റവും കൂടുതൽ മാക്സിമം സ്കോർ ചെയ്യാനായിട്ട് നോക്കണമെങ്കിൽ എസ്സേ ക്വസ്റ്റ്യൻസ് ആദ്യം അറ്റൻഡ് ചെയ്യുക. അതിനുശേഷം പിന്നെ എന്താണ് short notes, then comparative thematic questions analyse ചെയ്യും. കാരണം കമ്പാരിറ്റീവ് അല്ലെങ്കിൽ തീമാറ്റിക് ക്വസ്റ്റ്യൻസിനൊക്കെ കൂടുതൽ നമ്മൾ ചിന്തിച്ചെഴുതേണ്ടതാണ്. അപ്പൊ കുറച്ചുകൂടെ സമയം എടുത്തൊക്കെ നല്ല രീതിയിൽ ചിന്തിച്ച് അങ്ങനെ എഴുതാവുന്നതാണ്. സോ ലാസ്റ്റ് ഒരു 5 to 10 minutes ഒന്ന് റിവ്യൂ ചെയ്യാനായിട്ടൊക്കെ യൂസ് ചെയ്യുക, എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇതാണ് ഒരു പ്രിപ്പറേഷൻ ടിപ്പ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ടോപ്പ് 10 റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് നോക്കാം. First one, discuss the features of fundamental rights. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഫണ്ടമെന്റൽ റൈറ്റ്സും ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസും ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, ഇത് മൂന്നും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്നെണ്ണത്തിൽ നിന്നാണ് ടോപ്പ് 10 ക്വസ്റ്റ്യൻസും വരുന്നത്. First fundamental rights, second explain the directive principles of state policy, third one describe the nature and significance of fundamental duties. ഇനി വരുന്നത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ പവർ ആൻഡ് പൊസിഷൻസിനെ പറ്റിയാണ്. അടുത്തൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് powers and position of President of India. Next, then philosophical or ideological background of Indian Constitution. Indian കോൺസ്റ്റിറ്റ്യൂഷന്റെ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റിയുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. Then constituent assembly, constitution ചോദിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ഫോർമേഷൻ ആൻഡ് റോൾ. Then പ്രിയാമ്പിളിന്റെ features and significance. Then write short notes on judicial review, emergency provisions of the constitution, then sixth ഷെഡ്യൂളിന്റെ features and importance. ഇതാണ് ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ടോപ്പ് 3 ക്വസ്റ്റ്യൻസ് അറിയാം: fundamental rights, directive principles and fundamental duties. Then പ്രസിഡന്റിനെ പറ്റി ചോദിക്കുന്നുണ്ട്, Indian Constitution, Constituent Assembly, preamble, judicial review, emergency and sixth schedule. ഇത്രയാണ് നമ്മുടെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നത്. അത് ഓരോ യൂണിറ്റ് എത്ര തവണ അപ്പിയർ ചെയ്തു എന്നുള്ളൊരു കണക്കാണ്. അപ്പൊ ഫസ്റ്റില് വന്നേക്കുന്ന ടോപ്പിക്സ് ഒക്കെ 7ഉം 8ഉം തവണ അപ്പിയർ ചെയ്യുന്നുണ്ട്. അതായത് sixth schedule, emergency, judicial review എന്നൊക്കെ പറയുമ്പോൾ 4ഉം 5ഉം തവണയാണ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. അപ്പം ഏറ്റവും നല്ലൊരു ഭയങ്കരമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പം കീ പോയിന്റ്സ് ഒക്കെ എന്താണെന്ന് മാക്സിമം ഡീറ്റെയിൽഡ് ആയിട്ട് അനലൈസ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വെക്കുക. ആൻഡ് ഓൾസോ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇപ്പൊ നമ്മളൊരു മോക്ക് പ്രൊഡക്റ്റീവ് പേപ്പർ തരത്തില്ല, അപ്പം അതിന്റെ ഒരു ദിവസം മോക്ക് പേപ്പർ ഒക്കെ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്തും കൂടെ നോക്കുക. ആൻഡ് ഓൾസോ റിവ്യൂ ചെയ്ത് നോക്കുക, മോഡൽ ആൻസേഴ്സ് ഒക്കെ വെച്ചിട്ട് അനലൈസ് ചെയ്ത് നോക്കാം. ഇനി പൈ ചാർട്ട് നോക്കുവാണെങ്കിൽ 60% കൂടുതൽ ക്വസ്റ്റ്യനും ഈ ടോപ്പ് 10 ക്വസ്റ്റ്യൻസിൽ നിന്നാണ് വരുന്നത്. Last 10 year previous year question നോക്കുവാണെങ്കിലും എന്താ ടോപ്പ് 10 ക്വസ്റ്റ്യൻസിൽ നിന്ന് തന്നെയാണ് 60% കൂടുതൽ ക്വസ്റ്റ്യൻസും ചോദിക്കുന്നത്. ഓരോ ക്വസ്റ്റ്യന്റെയും നമുക്ക് ആ ഒരു ഡേറ്റ തന്നിട്ടുണ്ട്, എത്ര പെർസെന്റേജ് ആണ് എന്ന് തന്നിട്ടുണ്ട്. So fundamental duties, directive principles of state policy ഒക്കെ 11.9%. ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ചത്, 13.6%. Then Constituent Assembly, ideological background കോൺസ്റ്റിറ്റ്യൂഷനും 10.2%. Then preamble, judicial review, emergency 8.5%, sixth schedule 6.8%. So ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സ്, DPSP, അതായത് Directive Principles of State Policy, fundamental duties. So 60% ക്വസ്റ്റ്യൻസും ഓവർ 60% ഓഫ് ക്വസ്റ്റ്യൻസും ഈ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. സോ അതിന്റെ ബേസിൽ ഇനി വരാനുള്ള ചാൻസ് ആണ് പറയുന്നത്. ഫണ്ടമെന്റൽ റൈറ്റ്സിന് 100% ചാൻസ് പറയുന്നുണ്ട്. കാരണം എല്ലാ ക്വസ്റ്റ്യനിലും ഇപ്പൊ നമ്മളൊരു 7 പേപ്പർ എടുക്കുവാണെങ്കിൽ അതിൽ ഏഴെണ്ണത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഫണ്ടമെന്റൽ റൈറ്റ്സ് ചോദിക്കുന്നുണ്ട്. സോ അത്രമാത്രം ഹൈ ചാൻസ് ആണ്, 100% ചാൻസ് ഉണ്ട്. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഒരു 86% കൊടുക്കാം. Then president powers and functions, ideological background of constitution, then constituent assembly ഒരു 71%. ഇത് ഇത്രയും ഹൈ പെർസെൻറ്റേജ് ആണ്, ഹൈ റെലവെന്റ് ആയിട്ടുള്ള കാറ്റഗറീസ് ആണ്. 70 ഓർ അതിൽ കൂടുതലാണെങ്കിൽ ഓഫ് കോഴ്സ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, മസ്റ്റ് പ്രിപ്പയർ ചെയ്യേണ്ട ടോപ്പിക്കാണ്. Then preamble നമുക്കൊരു മീഡിയം റെലവൻസ് കൊടുക്കാം. Preamble, judicial review, emergency provision 57% chance വരുന്നുണ്ട്. Then sixth schedule, parliament, Panchayati Raj, അതൊക്കെ ഒരു 43%. പിന്നെ ലോ റെലവൻസ് വരുന്ന ടോപ്പിക്കാണ് സെൻട്രൽ സ്റ്റേറ്റ് റിലേഷനും judiciary, structure of judiciary. Judicial review important ആണ്. സ്ട്രക്ചർ ഓഫ് ജുഡീഷ്യറി ഒരു 29% ഒക്കെ വരുന്നുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് fundamental rights, DPSP and fundamental duties. So അതിന്റെ ഒരു ജസ്റ്റിഫിക്കേഷൻ ആണ്. ഇപ്പൊ 7 തവണ 7 പേപ്പർ ഉണ്ടെങ്കിൽ അതിൽ 7 തവണ ചോദിച്ചിട്ടുള്ളതാണ് 100% നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആൻഡ് DPSP 7 എണ്ണം എടുക്കുന്നുണ്ടെങ്കിൽ 6 എണ്ണത്തിലും ചോദിക്കുന്നുണ്ട്. ജുഡീഷ്യൽ റിവ്യൂ ഒക്കെ ആണെങ്കിൽ 7 എണ്ണത്തിൽ 4 എണ്ണത്തിലും, 7 പേപ്പർ എടുക്കുകയാണെങ്കിൽ 4 പേപ്പറിലും എന്ത് വന്നിട്ടുണ്ട്? ജുഡീഷ്യൽ റിവ്യൂവും എമർജൻസിയും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഉള്ളൊരു ജസ്റ്റിഫിക്കേഷൻ ഓർത്താണ്. ആൻഡ് സിക്സ്ത് ഷെഡ്യൂൾ ഒക്കെ ആണെങ്കിൽ 7 പേപ്പർ എടുക്കുവാണെങ്കിൽ 3 തവണ ചോദിച്ചിട്ടുണ്ട്. ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ 70% കൂടുതലുള്ളത്. അങ്ങനെയുള്ള ടോപ്പിക്സ് ഒക്കെ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുക. ഓൾറെഡി നമ്മൾ ആ ഒരു എസ്സേക്ക് പ്രിപ്പയർ ചെയ്ത് വെക്കുക. ആൻഡ് ഓൾസോ മോക്ക് പേപ്പേഴ്സ് ഒക്കെ ടൈം വെച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. മീഡിയം പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻസിനാണെങ്കിലും നല്ല രീതിയിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ആരൊക്കെ മീൻസ് ഏതൊക്കെ തിയറി ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെ പോയിന്റ്സ്, ഏതൊക്കെ ആൾക്കാർ, എവിടൊക്കെ ആരുടെയൊക്കെ പേര് നമുക്ക് മെൻഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ മെൻഷൻ ചെയ്ത് അങ്ങനെ പഠിച്ചു വെക്കുക. അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും ഓരോ ടോപ്പിക്കും നോക്കുക, മോക്ക് ടെസ്റ്റ് പോലെ. ലോ പ്രോബബിലിറ്റി ടോപ്പിക്സ് ജസ്റ്റ് ഒരു ക്വിക്ക് അണ്ടർസ്റ്റാൻഡിങ് മതി. ജസ്റ്റ് മൈൻഡ് മാപ്പ്, ഇപ്പൊ നമുക്ക് കുറെ ടൂൾസ് ഒക്കെ ഉണ്ടല്ലോ ഓൺലൈനായിട്ട്, അത് വെച്ചിട്ടൊക്കെ പോയിന്റ്സ് ക്രിയേറ്റ് ചെയ്ത് അതുപോലെ ആ ഒരു ഇമേജ് മൈൻഡിൽ വെക്കുക. അങ്ങനെ ടൈം ഉണ്ടെങ്കിൽ മാത്രം ഈ ഈ ലോ പ്രയോറിറ്റി ഉള്ള അല്ലെങ്കിൽ ലോ പ്രോബബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് എഴുതി നോക്കാം. സോ ഇതാ ഒരു ഇൻഡിക്കേറ്റർ സ്ട്രിപ്പാണ്. ഏറ്റവും കൂടുതൽ ഹൈ ആയിട്ട് കാണിച്ചിരിക്കുന്ന റെഡ് കളറിലുള്ള ടോപ്പിക്സ് ആണ്. Then ഒരു ഓറഞ്ച് കളറിലുള്ളത്, പിന്നെ ഒരു medium and central state judiciary structure ഒക്കെ ഒരു ലോ ലെവൽ ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഇനി ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. First question, discuss how the evolution of fundamental rights since independence reflects changing social and political priorities in India. Use at least one recent Supreme Court case in your answer. So ഇത് നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ പറ്റിയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ പറ്റി നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുവാണെന്ന് വെക്കാം. അപ്പം എന്ത് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ ഇതുപോലുള്ള ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് വരും. അപ്പൊ നമ്മൾ എക്സാമ്പിൾസ് ആയിട്ട് ഈ സുപ്രീം കോടതി കേസിന്റെ ഒക്കെ കാര്യങ്ങൾ ഏതെങ്കിലും ഒക്കെ ഒരെണ്ണം എക്സാമ്പിൾ ആയിട്ടൊക്കെ ഓൾറെഡി മനസ്സിൽ വെച്ചേക്കുക. ആ സമയത്ത് ഇരുന്ന് ആലോചിക്കുമ്പോൾ ചിലപ്പോൾ കിട്ടണം എന്നില്ല. Second question, analyze the ideological underpinnings of the directive principles of state policy. Present a comparative table showing at least three directives and the corresponding governmental policy initiative since 2000. So ഇവിടെയും ആപ്ലിക്കേഷൻ ലെവലാണ്. Directive principles of state policy എന്താണെന്ന് മനസ്സിലായിരിക്കണം. അതുപോലെ തന്നെ അത് കാരണം ഇംപ്ലിമെന്റ് ചെയ്തേക്കുന്ന ലോസ് ഏതൊക്കെയാണ് എന്നുള്ള ആ ഒരു ഐഡിയയും കൂടെ, അതും സിൻസ് 2000, അപ്പം റീസെന്റ് ആയിട്ടുള്ളത് തന്നെ നമ്മൾ നോക്കി വെച്ചിരിക്കണം. Next, explain with reasons how the Constituent Assembly debates on secularism shaped the final form of the preamble. Illustrate your answer with quotations or data from the assembly debates. അപ്പം കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി പ്രിയാമ്പിൾ എന്നുള്ള രണ്ട് യൂണിറ്റിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്, കമ്പൈൻ ചെയ്ത് ചോദിച്ചേക്കുന്നതാണ്. അപ്പം ആ ഒരു ഇത് സെക്യുലറിസത്തെ പറ്റി എന്തൊക്കെ ഡിബേറ്റ്സ് ആണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് നല്ല രീതിയിൽ മനസ്സിലാക്കി വെച്ചിരിക്കണം. എന്നാൽ മാത്രമേ ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. Next, fourth question, write notes on the following in about 200 words. First question, doctrine of basic structure. First basic structure പറ്റിയാണ് and its implication for constitutional amendments. എന്തൊക്കെയാണ് ബേസിക് സ്ട്രക്ചറിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്, എന്താണെന്നുള്ള ഒരു കോൺസെപ്ച്വൽ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഷോർട്ട് നോട്ട്സ് നമുക്ക് എഴുതാൻ പറ്റൂ. Next, the social and educational rights of minorities under the Indian Constitution. Relevant ആയിട്ടുള്ള ആർട്ടിക്കിൾസും സ്റ്റാറ്റിസ്റ്റിക്സും ഒക്കെ കൊടുത്ത് എഴുതാവുന്നതാണ്. അപ്പം ഷോർട്ട് നോട്ട്സ് രണ്ടെണ്ണം ഉണ്ട്, അപ്പം രണ്ടെണ്ണം നമുക്ക് അറ്റൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ. Next, question 5, assess the constitutional powers and recent real world controversies involving the President of India and the Council of Ministers. Provide two concrete case scenarios. അതിന് എക്സാമ്പിൾ തന്നിട്ടുണ്ട് പ്രസിഡന്റ്സ് റൂൾ അല്ലെങ്കിൽ കൊയാലിഷൻ ഗവൺമെന്റ്, അങ്ങനെയുള്ള എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ട് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ്, ആ ഏത് യൂണിറ്റ് വരുന്ന എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ യൂണിറ്റ് വരുന്നതാണ് അവരുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ പവേഴ്സും പിന്നെ ഇപ്പൊ നമ്മുടെ വേൾഡിൽ നടക്കുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തിട്ട് അനലൈസ് ചെയ്യാനാണ്. Next question, critically evaluate the effectiveness of emergency provisions in India using data on the use of national, state and financial emergency since 1950. അപ്പം ഇതിൽ ചോദിച്ചിരിക്കുന്ന എമർജൻസിയെ പറ്റിയാണ്. നാഷണൽ, സ്റ്റേറ്റ് ആൻഡ് ഫിനാൻഷ്യൽ എമർജൻസിയെ ബേസ് ചെയ്തിട്ട് ഒരു ഡേറ്റയൊക്കെ പ്രിപ്പയർ ചെയ്ത് നമ്മൾ ക്രിട്ടിക്കലി അനലൈസ് ചെയ്യണം. നമ്മുടെ തോട്ട്സും കൂടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്.
അത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ, മീൻസ് എമർജൻസി പ്രൊവിഷൻസ് ഒക്കെ എന്താണെന്ന് നല്ല രീതിയിൽ അറിയാമെങ്കിൽ മാത്രമേ നമുക്കിത് ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. Next, examine the administrative and financial relations between the center and states in light of the recommendation of Sarkaria Commission. Use a recent data table on central grants to states to support your answer. Division of power, center state എന്ന് പറയുമ്പോൾ ഒരു ലോ പ്രയോറിറ്റി ടോപ്പിക് ആണ്, പക്ഷെ ചോദിക്കാം, ചാൻസസ് ഉണ്ട്. നമുക്ക് ഒരിക്കലും ചോദിക്കില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. സോ പക്ഷെ നമുക്ക് ചോയ്സ് ഉണ്ടായതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യാൻ പറ്റും. സോ ഇത് നോക്കുക, examine the administrative and financial relation between the centre and state. Sarkaria കമ്മീഷന്റെ ബേസിൽ എന്തൊക്കെ ആ റെക്കമെൻഡേഷന്റെ ബേസിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയാണ് സെന്ററിന്റെയും സ്റ്റേറ്റിന്റെയും, അതും 2010-ന് ശേഷമുള്ള ഒരു ഡേറ്റ ടേബിൾ ഒക്കെ വെച്ചിട്ട് എഴുതാനാണ്. Next, write short note on the following in about 200 words. First one, the composition, function and recent reforms in urban local bodies post 74th Amendment. Second one, judicial review in the context of social justice. Discuss with one recent landmark judgment. അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഒന്ന് അർബൻ ലോക്കൽ ബോഡീസിന്റെയും ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആ ഒരു ഇതിൽ നിന്ന് ലോക്കൽ ബോഡീസിനെയും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ജുഡീഷ്യൽ റിവ്യൂവിനെ പറ്റിയും ചോദിച്ചിട്ടുണ്ട്. സോ ഇത് രണ്ടും നല്ല രീതിയിൽ അറിയാമെങ്കിൽ മാത്രമേ, കോൺസെപ്റ്റിന്റെ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഷോർട്ട് നോട്ട്സ് അറ്റൻഡ് ചെയ്യാം. സോ കോൺസെപ്റ്റ്സ് എല്ലാം നന്നായിട്ട് നമുക്ക് അറിയാമെങ്കിൽ ഈ ഷോർട്ട് നോട്ട്സ് ക്വസ്റ്റ്യൻസ് നമുക്ക് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. സോ ഇത്രയാണ് നമ്മുടെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനാലിസിസ്. അപ്പം ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് നന്നായി പ്രിപ്പയർ ചെയ്യുക, ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുക. എന്നിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്തുകൂടെ നോക്കുക. Then medium, after that low priority topics നോക്കുക. എക്സാമിന് ചോയ്സ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുന്നത് ഭയങ്കര യൂസ്ഫുൾ ആണ്. സോ ഇത്രയാണ് previous year question analysis. Thank you and all the best.